അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികൾക്കിപ്പോൾ നെഞ്ചു തകർന്ന് ഹൃദയവേദനയോടുകൂടി യാത്രയയപ്പ് നൽകുകയാണ് ആ ക്യാമ്പസ്. അല്പസമയം മുൻപാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അങ്ങോട്ടേക്ക് ഈ കുട്ടികളുടെ മൃതശരീരം അങ്ങോട്ടേക്ക് എത്തിയത്. അവിടെ ആരോഗ്യമന്ത്രി വീണ ജോർജുണ്ട്, മന്ത്രി സജി ചെറിയാനുണ്ട്, H Salam M L A ഉണ്ട്, P P Chittaranjan M L A ഉണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട നാടിൻ്റെ പ്രധാനപ്പെട്ട ജനപ്രതിനിധികൾ, നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കളൊക്കെ അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ആ നാടിൻ്റെ അത്രത്തോളം വലിയ വേദനയാകും ആകുന്നു ആ കാര്യങ്ങൾ എന്നുള്ളത് തിരിച്ചറിയാൻ ഈ ഈ ദൃശ്യങ്ങൾ കാണേണ്ടതില്ല. അത്രത്തോളം ആ നാടിൻ്റെ തന്നെ വേദനയാവണം, ക്യാമ്പസിൻ്റെയോ ആ വീടിൻ്റെയോ മാത്രമല്ല, ആ നാടിൻ്റെ ഒന്നാകെയുള്ള വേദനയാവുകയാണ്. അവരുടെ ചിത്രങ്ങൾ വെച്ച് ആ ക്യാമ്പസിൻ്റെ നടുമുറ്റത്ത് അങ്ങനെ ആ കുട്ടികൾ ചേതനേറ്റ് കിടക്കുന്നു. ചേതനേറ്റ് തന്നെ നിൽക്കുന്നുണ്ട് ക്യാമ്പസ്. കാര്യം ഒന്നാം വർഷ വിദ്യാർത്ഥികളാണെങ്കിൽ കൂടിയും അവിടെ പഠനം അധ്യയനം തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളൊന്നും ആയിട്ടില്ല. എങ്കിൽ കൂടിയും ഈ പോയ കാലത്ത് അവർ ആ ക്യാമ്പസിൻ്റെ സജീവ സാന്നിധ്യങ്ങളായിരുന്ന വിദ്യാർത്ഥികളാണ്. വലിയ സൗഹൃദം വെച്ച് പുലർത്തുന്ന വിദ്യാർത്ഥി. നേരത്തെ അധ്യാപിക പറയുന്ന പോലെ പരീക്ഷയുടെ തിരക്കൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തു പുറത്തു പോയ കുട്ടികളാണ്. അതിനുശേഷം തിരികെ വരുന്നത് ഈ അവസ്ഥയിലാണ് എന്ന് പറയുന്നത് ചങ്കുപൊടിയുന്ന കാഴ്ചയാണ്, ചങ്കുപൊടിയുന്ന വസ്തുതയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതാ അവിടെ ക്യാമ്പസിൽ കൊണ്ടുവന്ന അവരുടെ സഹപാഠികളുടെ മൃതശരീരത്തെ, ചേതനേറ്റ ശരീരങ്ങളെ അവസാനമായി ഹൃദയം തകർന്നൊരു നോക്ക് കാണുകയാണ് ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ. ഈ അഞ്ചു കുട്ടികളുടെയും മാതാപിതാക്കളുടെ കാര്യം അത് പറയേണ്ടതല്ല, അത് പറഞ്ഞാൽ വാക്കുകളിൽ പറയാൻ പറ്റുന്ന വേദനയല്ല അത്. എന്തായാലും എന്താണ് ഈ അപകടത്തിൻ്റെ കാരണമെന്നതിനെക്കുറിച്ചുള്ള ഗൗരവമായ പരിശോധന കൂടി ഈ സമയം ഈ സമയം നടക്കുന്നുണ്ട്. പാരലായി പതിനൊന്ന് കുട്ടികൾ ആ കാറിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പതിനാല് വർഷം പഴക്കമുള്ള ഒരു ഒരു വാഹനമാണ്. അതിനേതെങ്കിലും തരത്തിൽ എന്താണ് ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുടെ വലിയ കുറവ് അതിനുണ്ടായിരുന്നു. ആൻറ്റി ലോക്ക് ബ്രേക്ക് സംവിധാനം ഒന്നും ഇല്ലാത്ത വാഹനം ആണ് എന്ന് പറയുന്നു. അത്രയും വർഷം പഴക്കമുള്ള വാഹനത്തിന് സ്വാഭാവികമായും അങ്ങനെയാണ്. പിന്നെ ഈ വാഹനത്തിൻ്റെ ലൈസൻസ് സംബന്ധിച്ചും ഈ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ സംബന്ധിച്ചും ഒക്കെയുള്ള ഒക്കെയുള്ള സംശയങ്ങൾ ഈ സമയത്ത് ഉയരുന്നുണ്ട്. വാഹന ഉടമയ്ക്ക് ഇപ്പോൾ ആർ ടി ഒ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഒരു വഴിക്ക് അതിന് നിയമപരമായ വ്യവഹാര വഴികൾ അങ്ങനെ നടക്കുന്നുണ്ട്. എന്തോ കണ്ട് കുട്ടികൾ വാഹനം വലത്തോട്ടേക്ക് തിരിച്ചു എന്നാണ് ആ സമയത്ത് അല്പം ബോധമുണ്ടായിരുന്ന വാഹനം ഓടിച്ചിരുന്ന ആൾ. അപകടത്തിൽ അപകടത്തെ അങ്ങോട്ടേക്ക് എത്തുമ്പോൾ ഈ വണ്ടി ഏതാണ്ട് പൂർണ്ണമായി തന്നെ തീപ്പെട്ടിക്കൂട് മട്ടിൽ പൊളിഞ്ഞിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. വാഹനം ഏതാണ്ട് പൂർണ്ണമായി വെട്ടിപ്പൊളിച്ചാണ് ആ കുട്ടികളെയൊക്കെ പുറത്തേക്ക് എടുക്കുന്നത്. മൂന്ന് കുട്ടികൾ തൽക്ഷണം തന്നെ മരിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. രണ്ടുപേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു. ബാക്കി കുട്ടികൾ കാര്യമായ പരിക്ക് ഉണ്ട്. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന കുട്ടി ആണ് ഇത് ക്യാമ്പസിലെ കുട്ടികളാണ് എന്ന സൂചന നൽകുന്നത്. പിന്നീടാണ് അന്വേഷണം ആ വഴിക്ക് പോകുന്നതൊക്കെ. K S R T C bus driver സംസാരിച്ച് നമ്മൾ കേട്ടു. ഈ വലിയ മഴയായിരുന്നു, വലിയ മഴ ആ സമയത്തുണ്ട്. ഇന്നലെ വൈകുന്നേരം വലിയ അസാധ്യമായ മഴ ആ മേഖലയിലുണ്ടായിരുന്നു. അപ്പോൾ ആ മഴയിൽ ഒരു പക്ഷേ വണ്ടി ഓടിച്ചിരുന്ന ആളുടെ കാഴ്ച മങ്ങിയതോ എന്താണ് അപകട കാരണമെന്നറിയില്ല. പക്ഷേ വണ്ടി വല്ലാതെ അസാധാരണമായി K S R T C ബസ്സിൻ്റെ ഭാഗത്തേക്ക് സ്കിഡ് ചെയ്ത് തെന്നി എന്താണ് തെറ്റി അങ്ങോട്ടേക്ക് വന്ന് കാറിൻ്റെ താഴേക്ക് ഇടിച്ചം കയറുകയായിരുന്നു. അതാണ് ആ വാഹനം അത്രത്തോളം അങ്ങ് പൊളിഞ്ഞ് തീരെ അതിൽ അതിലുണ്ടായിരുന്ന ആരും ആരുമാരും ജീവനോടെ ഉണ്ടോ എന്ന് സംശയം തോന്നത്തക്ക രീതിയിൽ പൊളിഞ്ഞ് അങ്ങ് ഇല്ലാതായിപ്പോയൊരു വണ്ടിയാണ് ആയി മാറിയ വണ്ടി അവരുടെ കുട്ടികളുടെ മാതാപിതാക്കളാണ് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് എത്തുന്നു. കുട്ടികൾക്ക് അവസാനമായി യാത്രയയപ്പ് നൽകുകയാണ് ആ കോളേജ്. ആർ അരുൺ രാജിരുന്നു. അരുൺ, ഒരു വർഷം, കൃത്യം ഒരു വർഷം മുമ്പാണ് കഴിഞ്ഞ നവംബറിൽ ഏതാണ്ട് ഏതാണ്ട് ഇതേ സമയം തന്നെയായിരുന്നു കളമശ്ശേരി കുസാറ്റ് ക്യാമ്പസിലെ കാഴ്ച. ഞാൻ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോയ ആളാണ്. നമുക്ക് റിപ്പോർട്ടിങ്ങിന് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് വാക്ക് വരില്ല, ആ ആ വേദന നേരിൽ കാണുമ്പോൾ. ഏതാണ്ട് സമാനമായ ചേതനയേറ്റ ഫ്രീസായി നിൽക്കുന്നൊരു സാഹചര്യം അവിടെ ഈ ക്യാമ്പസിലുമുണ്ട് എന്ന് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എപ്പോൾ എപ്പോൾ വരെയാണ് പൊതുദർശനം? എപ്പോഴാണ് ഇവരുടെ മൃതശരീരങ്ങൾ അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോവുക? അരുൺ.
ഹാഷ്മി, ഒരു മണിക്കൂർ മാത്രമാണ് ഈ പൊതുദർശനത്തിനായി ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. കാരണം പോസ്റ്റ്മോർട്ടം അടക്കം ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ മൃതദേഹം എത്തിയത്. അതുകൊണ്ട് അധികം നേരം ഇവിടെ വെക്കാൻ കഴിയില്ല എന്നുള്ളത് നേരത്തെ തന്നെ ഡോക്ടർമാരടക്കം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മണിക്കൂർ എന്നുള്ളത് ആ സമയക്രമത്തിൽ പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന ഒരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു. കാരണം ഇതുവരെ പൊതുദർശനം തുടങ്ങിയിട്ടില്ല. അപ്പോൾ കുട്ടികളെ ഇവിടേക്ക് എത്തിച്ച് ഈ ഇവരുടെ സഹപാഠികളടക്കം ഇനി ഇവിടെ ഇവിടേക്ക് ഇനി പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ക്യാമ്പസിൽ വലിയൊരു ജനാവലി തന്നെ ഈ കുട്ടികളെ അവസാനമായി ഒരു നോക്ക് കാണാൻ, ഈ തങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠികളെ ഒരു നോക്ക് കാണാൻ കൂട്ടുകാർ അടക്കമുള്ളവർ വലിയ വലിയ നീണ്ട നിര തന്നെ ഇവിടെ നിൽപ്പുണ്ട്. എന്തു തന്നെയായാലും ആരുടെയും വാക്ക് ആരുടെയും മുഖത്ത് ആ ഒരു വാക്കുകളില്ല. കാരണം എല്ലാവരും നിശബ്ദമായി തന്നെ നിൽക്കുകയാണ്. ആ നിശബ്ദത അത്രത്തോളം വേദന അത്രത്തോളം ആഴത്തിലുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. ആ വലിയ പ്രതീക്ഷകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച വലിയ പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകൾക്കപ്പുറം ആ സ്വപ്നങ്ങൾ പൂവണിയാൻ വേണ്ടി ഇവിടേക്ക് എത്തിയ വിദ്യാർത്ഥികൾ ഇങ്ങനെ വന്ന് ഈ അവസ്ഥയിലൂടെ കിടക്കേണ്ടി വരുന്നൊരു സാഹചര്യം അത് ആരുമാരെയും സംബന്ധിച്ച് അത്രയും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ഈ ക്യാമ്പസിന്
അഞ്ച് കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ് അപകടത്തിൽ പൊലിഞ്ഞത്. പഠിക്കാൻ മിടുക്കരായ കുട്ടികളെ സമൂഹത്തിന് നഷ്ടപ്പെടുന്നു. നേരത്തെ പറയുന്നത് പോലെ അവർ മിടുക്കരായ വിദ്യാർത്ഥികളാണ്. അവർ പഠിച്ചിറങ്ങുമ്പോൾ ഉറപ്പായും നമ്മുടെ ആതുര സേവന മേഖലയുടെ പ്രതീക്ഷകളായി വരേണ്ട കുട്ടികളാണ്. അവരെയാണ് നഷ്ടപ്പെടുന്നത്. പതിനൊന്ന് പേരിൽ ആറ് പേർ ഇപ്പോൾ ചികിത്സയിലാണെന്ന് പറയപ്പെടുന്നുണ്ട്. രണ്ട് പേരുടെ ആരോഗ്യനില ഇപ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്. ഒരു ബസ് യാത്രക്കാരിക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നതാണ്. എന്തായാലും പരിക്കേറ്റ ആ രണ്ട് കുട്ടികൾ പെട്ടെന്ന് അവരുടെ ആരോഗ്യം ഭേദമായി തിരികെ ക്യാമ്പസിലേക്ക് വരട്ടെ എന്നാഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് കഴിയുകയുള്ളൂ. കാര്യം അവരുടെ ആരോഗ്യനില കുറച്ച് പ്രശ്നമാണെന്ന് പറയുന്നു. ഇപ്പം എത്രയും പെട്ടെന്ന് അവർ ആരോഗ്യനില വീണ്ടെടുക്കട്ടെ. അഞ്ച് പേർ, അഞ്ച് ഒരു ക്യാമ്പസിലെ അഞ്ച് പേർ, അഞ്ച് കുട്ടികൾ പെട്ടെന്നൊരു ദിവസം അവർ അവരുടെ കൂടെ ഇല്ല, പെട്ടെന്നൊരു അപകടത്തിൽ അങ്ങ് അങ്ങ് യാത്രയാവുന്നു എന്ന തിരിച്ചറിവ് അത് അത്യന്തം സങ്കടകരമായ, അത്യന്തം വേദനാജനകമായ തിരിച്ചറിവാണ്. നമ്മുടെയൊക്കെ ആ, ക്യാമ്പസ് കാലഘട്ടത്തിലൊക്കെ നമ്മുടെയും ആ, വേറെ ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ കൂടിയും നമ്മുടെ സഹപാഠികളൊക്കെ മരിച്ചുപോയ ഓർമ്മകൾ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാകും. ആ ക്യാമ്പസ് ഏത് രീതിയിലാണ് അതിനോട് പ്രതികരിച്ചതെന്ന ഓർമ്മകൾ നമുക്കൊക്കെയുണ്ട്. വ്യക്തിപരമായി എനിക്കും അത്തരമൊരു അനുഭവമുണ്ട്. അപ്പോൾ ഉം, സ്വാഭാവികമായും നമുക്കത് താങ്ങാവതല്ല, ആ വേദന നമുക്ക് താങ്ങാവതല്ല. ഇതിപ്പോൾ അഞ്ച് കുട്ടികൾ അഞ്ച് കുട്ടികൾ ഒരു ക്യാമ്പസിൽ നിന്ന് ആ, ഇന്നലെ വരെ അവിടെ അവരുടെ ആ, ക്യാമ്പസിൽ വളരെ സജീവമായി നിന്നിരുന്ന, പഠനത്തിലും പഠനേതര കാര്യങ്ങളിലുമൊക്കെ വളരെ സജീവമായി ആ, കയ്യോട് കൈചേർന്ന് നിന്ന അഞ്ച് കുട്ടികൾ, പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള അഞ്ച് കുട്ടികൾ പെട്ടെന്നൊരു നാൾ യാത്രയാവുന്നു എന്ന് പറയുന്നത് ക്യാമ്പസിന് ആ, വലിയ വേദനയാണ്. അത് ഒരാൾ, എനിക്ക് തോന്നുന്നു മുഹമ്മദ് ഇബ്രാഹിം ലക്ഷദ്വീപ് സ്വദേശിയാണ്. ലക്ഷദ്വീപ് സ്വദേശിയെ അങ്ങ് ലക്ഷദ്വീപിൽ കൊണ്ടുപോകുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അവരുടെ ബന്ധുക്കൾ ഇതിനോടകം കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നു. കൊച്ചിയിലാണ് ആ, മുഹമ്മദ് ഇബ്രാഹിമിൻ്റെ കബറടക്കം. ഈ പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷം ആ, ആംബുലൻസുകളിൽ അവരവരുടെ ആ, വീടുകളിലേക്ക് ആ, ഈ മൃതശരീരങ്ങൾ കൊണ്ടുപോകും. അവരവരുടെ നാടുകളിൽ ആ, ആ, അന്തിമോപ അന്തിമ സംസ്കാരത്തിനുള്ള ആ, ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു എന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നു. ഇതിൻ്റെ കാരണങ്ങളെക്കുറിച്ചുള്ള വളരെ ഗൗരവമായ പരിശോധനകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ആ, ഈ കാറിന് ഇത്ര പഴക്കമുള്ള കാർ എങ്ങനെ നിരത്തിലിറങ്ങി തുടങ്ങിയ കാര്യങ്ങൾ, ആ, എങ്ങനെയാണ് ആ, ഈ കാറിൻ്റെ ലൈസൻസ്, ഈ കാറിൻ്റെ രജിസ്ട്രേഷൻ അടക്കമുള്ള ആ, അതിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ആ, എന്താണ് വളരെ ഗുരുതരമായ ആ, ആ, പരിശോധനയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ആ, ഉറപ്പായും ആ പരിശോധനയിലേക്കൊക്കെ കാര്യങ്ങൾ പോകണം. കാര്യം അത് റോഡിലിറങ്ങാൻ ആ, റോഡിലിറങ്ങാൻ പര്യാപ്തമായൊരു വാഹനമേ ആയിരുന്നില്ല. പ്രത്യേകിച്ച് അത്ര വ- അത്ര വലിയ മഴയുള്ള സമയത്തൊന്നും റോഡിൽ ഇറങ്ങേണ്ട ഒരു വണ്ടിയായിരുന്നില്ല. അതാണ് അതിനുശേഷം നടക്കുന്ന ആർ ടി ഒ അടക്കം നട- ആ, അടക്കം നൽകുന്ന വിശദാംശങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വണ്ടി എങ്ങനെയാണ് ഈ കുട്ടികൾ കിട്ടിയത്, റെൻ്റ് കാർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇത്രത്തോളം പഴക്കമുള്ള ആ, ഒരു വാഹനം, അതും കുട്ടികൾ കുട്ടികൾക്ക് ഉറപ്പായും അവർ ഡ്രൈവിങ്ങിൽ അത്രത്തോളം എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള കുട്ടികൾ ആ, ആവാനിടയില്ല. ആ, എന്ന് പറഞ്ഞാൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ്. ഒരുപാട് അങ്ങനെ വണ്ടി ഓടിച്ച് ആ, ഓടിച്ച് ഈ മഴയത്തും ആ, പ്രതികൂലമായ ഉം, കാലാവസ്ഥയിലൊന്നും വാഹനം ഓടിച്ച് അത്രയും ശീലമുള്ള വിദ്യാർത്ഥികൾ ആവില്ല ഉറപ്പായും. ആ കുട്ടികൾക്ക് എങ്ങനെയാണ് ആ, ഒരുപക്ഷെ കണ്ടം വെക്കേണ്ട ഈ വാഹനം ആ, കിട്ടിയത് എന്ന കാര്യത്തിലടക്കം ആ, അന്വേഷണം നടക്കട്ടെ. ഉറപ്പായും ഇനി സമാനമായി ആ, ഒരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ, ആ, സ- ഈ ഈ അനുഭവം തീ അനുഭവമാണ്, താങ്ങാവാത താ- താങ്ങാവതല്ലാത്ത അനുഭവമാണ്. അപ്പോൾ ആ, എന്താണ് ആ അനുഭവം ഇനി ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാവിധ പ്രിക്കോഷൻസും ഈ ഒരു അപകടത്തിൻ്റെ ഓർമ്മയിൽ ഉണ്ടാകും, ഉണ്ടാവണം എന്നേ നമുക്ക് പറയാനുള്ളൂ. ഇപ്പോൾ കാണുന്ന കാഴ്ചകൾ ആ, ആ ക്യാമ്പസിന് മാത്രമല്ല നാടിനും വീട്ടുകാർക്കുമൊക്കെ വലിയ സങ്കടവും വേദനയും ഉണ്ടാക്കുന്ന കാഴ്ചകളാണ്.